നമസ്കാരം, ആയുരാരോഗ്യത്തിലേക്ക് സ്വാഗതം. 2018 മെയ് മാസത്തിലാണ് കേരളത്തിൽ നിപ്പാ വൈറസ് ബാധ ഉണ്ടായത്. 18 പേരാണ് വൈറസ് ബാധയേറ്റ് മരിച്ചത്. ഈ വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ഇന്ന് നമ്മളോടൊപ്പം Kottarakkara Odanavattam Sreehari Ayurveda clinic and Panchakarma സെന്ററിലെ chief physician doctor Sreelakshmi BAMS MD general medicine ആണുള്ളത്. നമസ്കാരം മാഡം, എന്താണ് ഈ നിപ്പാ വൈറസ് അല്ലെങ്കിൽ നിപ്പാ വൈറസ് അണുബാധ?
നിപ്പാ വൈറസ് ഒരു സൂണോട്ടിക് ഡിസീസാണ്. അതായത് ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള അനിമൽസിൽ നിന്നും മനുഷ്യരിലേക്ക് പകരുന്ന ഒരു ഡിസീസാണ്. അതേപോലെ തന്നെ ഇപ്പോൾ ഒരാൾ ഇൻഫെക്റ്റഡ് ആയിട്ടുണ്ടെങ്കിൽ ആ മനുഷ്യനിൽ നിന്ന് അവരുടെ ബോഡി ഫ്ലൂയിഡ്സ് ആയിട്ടോ എന്തെങ്കിലുമായിട്ട് കോണ്ടാക്ട് വന്നു കഴിഞ്ഞാൽ മറ്റുള്ളവർക്കും പകരാൻ സാധ്യതയുള്ളൊരു കമ്മ്യൂണിക്കബിൾ ഡിസീസാണ് നിപ്പ.
ഇത് എങ്ങനെയാണ് മനുഷ്യരിലേക്ക് പടരുന്നത്?
മെയിൻലി ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള അനിമൽസുമായിട്ടുള്ള കോണ്ടാക്ട് കൊണ്ടാണ് ഇതുണ്ടാകുന്നത്. പിന്നെ ഒരിക്കൽ ഒരു ആൾക്ക് ഈ ഡിസീസ്, ഈ വൈറസുമായിട്ട് കോണ്ടാക്ട് വന്നു കഴിഞ്ഞാൽ ഇപ്പം ആ മനുഷ്യനുമായിട്ട്, ആ ഒരു പ്രത്യേക വ്യക്തിയുമായിട്ട് ആരൊക്കെ കോണ്ടാക്റ്റിൽ വരുന്നു, അവരുടെ ബോഡി ഫ്ലൂയിഡ്സ് എങ്ങാനും ദേഹത്ത് തൊടുക, അങ്ങനെയുള്ള കാര്യങ്ങൾ വരിക, ഈവൻ മലമൂത്ര വിസർജനം അതുമായിട്ട് കോണ്ടാക്ട് വരിക, ഇതെല്ലാം കൊണ്ട് നമുക്ക് നിപ്പാ വൈറസ് ട്രാൻസ്മിറ്റ് ചെയ്യാം.
വരാം
ആയുർവേദ രീതി പ്രകാരം ആചാര്യന്മാർ പറയുന്നുണ്ട്, ട്രാൻസ്മിഷൻ ഓഫ് ഡിസീസ് പറയുന്നുണ്ട്. ഇതിനെ ഒരു ഔപസർഗിക രോഗമായിട്ടാണ് സുശ്രുതാചാര്യൻ പറഞ്ഞിരിക്കുന്നത്.
കണക്കാ.
സുശ്രുതാചാര്യൻ അവിടെ പറയുന്നുണ്ട് പ്രസംഗാത്, അതായത് മ്യൂച്വൽ കോണ്ടാക്റ്റും ഉണ്ട്, ഗാത്ര സംസ്പർശാത് ടച്ചും ഉണ്ട്, നിശ്വാസ അതായത് ഡ്രോപ്ലെറ്റ് ഇൻഫെക്ഷൻ ആയിട്ട് നമ്മൾ ശ്വസിക്കുമ്പോൾ അത് സ്പ്രെഡ് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. സഹഭോജന, അതായത് അത് ഫുഡ് ഷെയർ ചെയ്യുമ്പോൾ സഹഭോജനാത് സഹശയ്യ ആസനാച്ചാപി, അതായത് ഇപ്പം നമ്മൾ ഒരുമിച്ച് കിടക്കുക, ഇരിക്കുക, അങ്ങനെയുള്ള കണ്ടീഷനിലെല്ലാം ഇത് ട്രാൻസ്മിറ്റ് ആവുമെന്നാണ് പറയുന്നത്. കമ്മ്യൂണിക്കബിൾ ഡിസീസിന് കോമൺ ആയിട്ട് പറഞ്ഞേക്കുന്നത് ഇങ്ങനെയാണ് ആയുർവേദത്തിൽ.
ഏതൊക്കെ ആനിമൽസ് നിന്നാണെന്ന് പറയാൻ പറ്റുമോ?
മെയിൻലി വവ്വാല് കണക്കുള്ളത്, പിന്നെ പിഗ്, അങ്ങനെയുള്ള അനിമൽസിൽ നിന്നാണ് മെയിനായിട്ട് ഇത് ട്രാൻസ്മിറ്റ് ആവുന്നത്. അതേപോലെ തന്നെ നമ്മളിപ്പം ഏതെങ്കിലും ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള ഒരു അനിമൽ കഴിച്ച ഫ്രൂട്ട്സ് ഇപ്പം ആളുകൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്നും വരാൻ ചാൻസസ് കൂടുതലാണ്.
ചാൻസ് ഉണ്ട്. പേരയ്ക്കൊക്കെ ഇടയ്ക്ക് വെച്ച് കഴിക്കുന്ന സമയത്ത് പറഞ്ഞിരുന്നു, വവ്വാല് ചപ്പിയ പേരയ്ക്കാണെങ്കിൽ കഴിക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നല്ലോ.
അതെ അതെ,
ഇതിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്?
മെയിനായിട്ട് ഫ്ലൂവിൻ്റെ ലക്ഷണങ്ങളാണ് വരുന്നത്. പനി, തലവേദന, myalgia, body pain, joint pain, body pain, പിന്നെ ബ്രീത്തിങ് ഡിഫിക്കൽട്ടി, അതൊക്കെയാണ് ഇനിഷ്യൽ സ്റ്റേജിൽ വരുന്നത്. പിന്നെ ബ്രീത്തിങ് ഡിഫിക്കൽട്ടി കാണും. ഇത് അഡ്വാൻസ്ഡ് സ്റ്റേജ് ആയി കഴിഞ്ഞാൽ ബ്രെയിനിനെ അഫക്റ്റ് ചെയ്ത് എൻസെഫലൈറ്റിസ് വരെയുള്ള കണ്ടീഷനും ഡെത്ത് വരെ ആവാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. സീഷേഴ്സ്, കോമ, ഡെലീറിയം അങ്ങനെയുള്ള സ്റ്റേജസ് എല്ലാം അഡ്വാൻസ്ഡ് സ്റ്റേജിൽ വരാറുണ്ട്.
ഇതിൻ്റെ ഈ വൈറസിൻ്റെ ഇൻക്യുബേഷൻ പീരീഡ്,
ഒരാൾ പത്തോജനുമായിട്ട് കോണ്ടാക്ട് ആയി കഴിഞ്ഞാൽ 4 to 14 ഡേയ്സിനുള്ളിൽ ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങും.
ഈ വൈറസ് അല്ലെങ്കിൽ ഈ അണുബാധ വരാനുള്ള സാധ്യതകൾ എന്തൊക്കെയാണ്?
മെയിനായിട്ട് കോണ്ടാക്റ്റ് കൊണ്ട്, ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള അനിമൽസുമായിട്ടുള്ള കോണ്ടാക്റ്റ് കൊണ്ടാണ് വരുന്നത്. ആയുർവേദത്തിൽ ഈ ഒരു കൺസെപ്റ്റിനെ, അതായത് ഈ കമ്മ്യൂണിക്കബിൾ ഡിസീസിനെ പല പേരുകളിലാണ് ആചാര്യന്മാർ പറഞ്ഞിരിക്കുന്നത്. ചരകാചാര്യൻ അതിനെ ജനപദോധ്വംസ വികാരങ്ങൾ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവിടെ ആചാര്യൻ പറയുന്നുണ്ട് 4 കാരണങ്ങൾ, ഏത് ടൈപ്പ് അസുഖങ്ങൾ വരാനായാലും 4 കാരണങ്ങൾ വേണം. അതായത് ഋതു, ക്ഷേത്രം, അമ്പു, ബീജം. ഫസ്റ്റ് ഓഫ് ഓൾ ഒരു ഗർഭം എങ്ങനെയാണോ ഉണ്ടാവുന്നത് അതിന് ഈ 4 കാരണങ്ങൾ പറയുന്നുണ്ട്. ഋതു എന്ന് പറയുന്നൊരു ഫേവറബിൾ അറ്റ്മോസ്ഫിയർ അല്ലെങ്കിൽ ഒരു ഫേവറബിൾ എൻവയോൺമെന്റ് വേണം. ക്ഷേത്രം അതായത് നമ്മുടെ യൂട്രസ്. അമ്പു അതിന് നറിഷിംഗ് ആയിട്ടൊരു ഫ്ലൂയിഡ് വേണം. ബീജം അതിന് ഹെൽത്തി ആയിട്ടുള്ള സ്പേം ആൻഡ് ഓവം വേണം. അതേപോലെ തന്നെ ഏതൊരു ഡിസീസ് ഉണ്ടാവാനും ഇതേ കണക്ക് 4 കാര്യങ്ങൾ അത്യാവശ്യമാണ്, 4 ഫാക്ടേഴ്സ്. ഇവിടെ ഋതു ഉണ്ട്, ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് ആ പത്തോജന് വളരാനായിട്ടുള്ളൊരു ക്ലൈമറ്റ്, ഫേവറബിൾ ആയിട്ടുള്ളൊരു ക്ലൈമറ്റ് വേണം. ക്ഷേത്രത്തിനെ നമുക്ക് പറയുന്നത് ഹ്യൂമൻ ബോഡിയെ തന്നെ, എന്താണെന്ന് വെച്ചാൽ നമ്മളെയാണ് അത് അഫക്റ്റ് ചെയ്യുന്നത്. അമ്പു ഇവിടെ പറയുന്നത് വെച്ചാൽ ആ പത്തോജൻ വളരാനായിട്ട് ഫേവറബിൾ ആയിട്ടുള്ളൊരു നറിഷിങ് എൻവയോൺമെന്റ്, അതാണ് ഇവിടെ അമ്പു. ബീജം ഈ പത്തോജൻ തന്നെയാണ് ബീജമായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത്. ഈ 4 കാരണങ്ങൾ കൊണ്ടാണ് ഒരു ഇൻഫെക്ഷ്യസ് ഡിസീസ് ഉണ്ടാകുന്നത്. ഇതിൽ തന്നെ ഹോസ്റ്റ്, അതേപോലെ തന്നെ എൻവയോൺമെന്റ്, അതേപോലെ ഏജൻറ്റ്, ഈ മൂന്നിൻ്റെയും ഇൻട്രാക്ഷൻ മൂലമാണ് ഇൻഫെക്ഷ്യസ് ഡിസീസസ് ഉണ്ടാവുന്നത്. ഇതിൽ തന്നെ ഈ ഏജൻറ്റിന് എപ്പോഴാണോ ഈ എൻവയോൺമെന്റൽ കണ്ടീഷൻസ് ഫേവറായിട്ട് വരുന്നത്, അപ്പോൾ ഈ ഹോസ്റ്റിൻ്റെ ഇമ്മ്യൂണിറ്റിയെ എങ്ങനെ താഴ്ത്തി ഏജന്റിന് മുന്നേറാൻ പറ്റുന്നോ ആ സമയത്താണ് ഒരാൾ അഫ്ലിക്റ്റഡ് ആവുന്നത്, ഡിസീസുമായിട്ട് അഫ്ലിക്റ്റഡ് ആവുന്നത്. ഇതാണ് മെയിനായിട്ട് ഇൻഫെക്ഷ്യസ് ഡിസീസ് ഉണ്ടാക്കുന്നത് ഈ രീതിയിലാണ്. ഇപ്പം ചരകാചാര്യൻ്റെ രീതിയിലാണ് പറഞ്ഞത്. ചരകാചാര്യൻ ഇതിന് 4 കാരണങ്ങൾ പറയുന്നത് വെച്ചാൽ vitiation of air, water, soil and seasonal changes. ഈ 4 കാരണങ്ങളാണ് പറയുന്നത്. അതിന് പ്രധാന കാരണമായിട്ട് പറയുന്നത് അധർമ്മം. ഇപ്പോഴത്തെ ഈ സെനാരിയോയിൽ നമുക്ക് ഈ അധർമ്മത്തിനെ എങ്ങനെ കോറിലേറ്റ് ചെയ്യാന്ന് വെച്ചാൽ നമ്മുടെ ഹ്യൂമൻ ബീങ്സിൻ്റെ എന്താ മിസ്പ്രാക്ടീസ്, അതായത് എൻവയോൺമെൻറ്റ് പൊല്യൂഷൻ ഉണ്ടാക്കുന്നുണ്ട്, വാട്ടർ പൊല്യൂഷൻ ഉണ്ടാക്കുന്ന, എയർ പൊല്യൂഷൻ ഉണ്ടാക്കുന്ന, ഇതെല്ലാം ഇമ്പാക്റ്റ് ചെയ്യുന്ന ക്ലൈമറ്റിനെയാണ്.
പൊല്യൂഷൻ.
ഈ എല്ലാ ഇമ്പാക്റ്റും മൂലമാണ് ഇതിന് ഈ ഒരു അധർമ്മം മൂലമാണ് ഇപ്പം ഈ ഉണ്ടാകുന്ന കമ്മ്യൂണിക്കബിൾ ഡിസീസ് എല്ലാം ഉണ്ടാകുന്നത് നമുക്ക് പറയാം.
ആയുർവേദത്തിൽ ഇതിനെന്താണ് ഒരു പ്രതിവിധി?
ആയുർവേദത്തിൽ നമ്മൾ മെയിനായിട്ട് പറയുന്നത് മോഡേണിൽ പറയുന്ന കണക്ക് തന്നെ ഐസൊലേഷൻ, മോഡേണിൽ അവിടെ ഐസൊലേഷൻ എന്നും ക്വാറന്റൈൻ എന്നും എല്ലാം പറഞ്ഞ് ആൾക്കാരെ മാറ്റി നിർത്തുന്നുണ്ട്. അതേപോലെ തന്നെ സ്ഥാനപരിത്യാഗം, ആയുർവേദവും പറയുന്നത് ഇത് തന്നെയാണ്. ഇപ്പോൾ ഒരാൾ ഇൻഫെക്റ്റഡ് ആയി കഴിഞ്ഞാൽ ആ പ്രത്യേക വ്യക്തിയെ മറ്റുള്ളവരുടെ അടുത്തുനിന്ന് മാറ്റി നിർത്തുക, അല്ലെങ്കിൽ ഒരു ആ ജനപദോധ്വംസം എന്നുള്ളത് കൺസെപ്റ്റേ തന്നെ ഒരു പർട്ടിക്കുലർ ഏരിയയിലുള്ള ആളുകൾക്കാണ് ആ ഡിസീസ് ഉണ്ടാകുന്നത്, അല്ലാതെ ഒന്നോ രണ്ടോ ആൾക്കാർക്കല്ല. അവരുടെ ഫുഡ് വ്യത്യാസമായിരിക്കാം, ഏജ് വ്യത്യാസമായിരിക്കാം, അവർക്ക് സാമ്യമായിട്ടുള്ള ആഹാരങ്ങളും വിഹാരങ്ങളും എല്ലാം വ്യത്യാസമായിരിക്കാം. പക്ഷേ ആ പർട്ടിക്കുലർ എൻവയോൺമെന്റിൽ താമസിക്കുന്ന എല്ലാ ആൾക്കാരെയും അഫക്റ്റ് ചെയ്യുന്ന ഡിസീസാണിത്. അപ്പോൾ ആ അഫക്റ്റഡ് ആയിട്ടുള്ള ഒരാളെ എങ്ങനെയാണോ നമ്മൾ ഐസൊലേറ്റ് ചെയ്യുന്നത്, ആ പർട്ടിക്കുലർ ഏരിയയിൽ നിന്ന് മാറ്റി നിർത്തുക. അത് മാറി നിൽക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള ആൾക്കാരുമായിട്ട് കോണ്ടാക്ട് വരാതെ ഇരിക്കാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ നമുക്ക് ആന്റി മൈക്രോബിയൽ ആയിട്ടുള്ള ഡ്രഗ്സുകളുണ്ട്, അത് വെച്ചിട്ട് ഫ്യൂമിഗേറ്റ് ചെയ്യാം. ആ പർട്ടിക്കുലർ ഏരിയയിൽ ഫ്യൂമിഗേറ്റ് ചെയ്യുമ്പോൾ മൈക്രോബിയൽ മൈക്രോബ്സിനെ എല്ലാം ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. ഗുഗുലു, നെയ്യ്, അത് കണക്കുള്ള കുറേ കടുക് മെഡിസിൻസ്, അങ്ങനെയുള്ള മെഡിസിൻസ് എല്ലാം വെച്ചിട്ട് ധൂപനം ചെയ്യുന്നത് വളരെ എഫക്റ്റീവാണ്. പിന്നെ നമുക്ക് പറയാം പ്രോപ്പറായിട്ടുള്ള ഹൈജീൻ, അതായത് ദിനചര്യയെല്ലാം പ്രോപ്പറായിട്ട് പ്രാക്ടീസ് ചെയ്യുക. ആയുർവേദത്തിൽ സ്നാനത്തിനെ കുറിച്ചെല്ലാം വളരെ കാര്യമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇമ്പോർട്ടൻസ് പറഞ്ഞിട്ട്. അപ്പം എന്തുകൊണ്ട് നമ്മൾ സ്നാനം ചെയ്യണം, അതേ പുറത്തു പോയിട്ട് വന്നു കഴിഞ്ഞാൽ എന്തുകൊണ്ട് കൈ കാല് കഴുകണം, ഫുഡ് കഴിക്കുന്നതിന് മുമ്പ് എന്തുകൊണ്ട് കൈ വാഷ് ചെയ്തിട്ട് വേണം ഫുഡ് കഴിക്കാൻ എന്നൊക്കെ പറയുന്നുണ്ട്. അതെല്ലാം നമ്മൾ പ്രോപ്പറായിട്ട് ഫോളോ ചെയ്യുക. ദിനചര്യ, ഋതുചര്യ, രാത്രിചര്യ, ഇതെല്ലാം പ്രോപ്പറായിട്ട് ഫോളോ ചെയ്യുക. ഇതാണ് മെയിനായിട്ട് പ്രിവെൻറ്റീവ് മെഷേഴ്സായിട്ട് നമുക്ക് എടുക്കാനുള്ളത്.
എടുക്കാൻ പറ്റും. ഇതിന്റെ ചികിത്സ എങ്ങനെയാണ്? അല്ലെങ്കിൽ ചികിത്സിച്ചാൽ അത് ഫലപ്രദമാകുമോ? മരണനിരക്ക് ഒരുപാട് കൂടിയതായിട്ട് കേട്ടിട്ടുണ്ടല്ലോ.
അതെ, ചികിത്സിച്ചാൽ നമ്മളിപ്പം മോഡേൺ രീതിയിലാണെങ്കിൽ തന്നെയും പ്രത്യേകം നമുക്കിതിന് വാക്സിനോ ഒന്നുമില്ല. അപ്പം സിംറ്റമാറ്റിക് ആയിട്ടുള്ള റിലീഫാണ് നമ്മൾ മെയിനായിട്ട് പറയുന്നത്. പിന്നെ ആയുർവേദത്തിൽ പറയുന്നുണ്ട് Panchakarma. Panchakarma ചികിത്സയാണ് ഇതിൽ മെയിനായിട്ട് പറയാൻ പറ്റുന്നത്. ആ 5 ടൈപ്പ് ചികിത്സകൾ ചെയ്യുമ്പോൾ, 5 വിധമുള്ള ആ ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ ബോഡിയിലുള്ള ദൂഷ്യങ്ങളെല്ലാം പുറത്ത് കളയുകയാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെ ഇമ്മ്യൂൺ മോഡുലേറ്റേഴ്സ് ആയിട്ടുള്ള രസായന ചികിത്സ. ഇവിടെ നമുക്ക് നൈമിത്തിക രസായനമാണ് കൊടുക്കാൻ പറ്റുന്നത്. ഒരു ഡിസീസിന് കൊടുക്കുന്ന രസായനമാണ് നൈമിത്തിക രസായനം. അപ്പം പർട്ടിക്കുലർ ഡിസീസ് ആയതുകൊണ്ട് സിംറ്റംസിനനുസരിച്ച് അവിടെ ഏതൊക്കെയാണോ ഫേവറബിൾ ആയിട്ടുള്ളത്, ഇമ്മ്യൂണിറ്റിയെ എങ്ങനെ മോഡുലേറ്റ് ചെയ്യാമോ ആ രീതിയിലുള്ള മെഡിസിൻസ് വേണം കൊടുക്കാനായിട്ട്. എക്സാമ്പിളായിട്ട് നമുക്ക് പറയാം പിപ്പലി രസായനം കൊടുക്കാം, ആമലകി രസായനം കൊടുക്കാം, പിന്നെ ഇന്ദുകാന്തം നെയ്യ് കൊടുക്കാം. ഇതെല്ലാം ഇമ്മ്യൂൺ ബൂസ്റ്റ് ചെയ്യുന്ന അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്കിവിടെ കൊടുക്കാൻ സാധിക്കും.
നമ്മൾ നിപ്പ വൈറസിന്റെ അണുബാധ നമ്മളെ ഏറ്റു എന്ന് നമുക്ക് എങ്ങനെ അറിയാൻ പറ്റും?
Nipah Virus മെയിൻലി അതിൻ്റെ ലക്ഷണങ്ങൾ വെച്ചിട്ട് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. ഇപ്പം ഒരാൾ പനി, അത് കണക്ക് തന്നെ ബോഡി പെയിൻ, ത്രോട്ട് പെയിൻ, അങ്ങനെയുള്ള ഏതെങ്കിലുമൊക്കെ സിംറ്റമായിട്ട് നമ്മളുടെ അടുത്ത് വരിക. അതേപോലെ തന്നെ അയാളുടെ ട്രാവൽ ഹിസ്റ്ററി നോക്കുക. ഏതെങ്കിലും എൻഡമിക് ആയിട്ടുള്ള ഏരിയയിൽ പോയിട്ടുണ്ടോ, അങ്ങനെ ട്രാവൽ ഹിസ്റ്ററി ഉള്ള ആളാണെന്നുണ്ടെങ്കിൽ നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുക. RT-PCR അല്ലെങ്കിൽ സ്വാബ് ടെസ്റ്റ്, അങ്ങനെയുള്ള എലീസ ടെസ്റ്റ്, ഇതൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നമുക്കറിയാൻ പറ്റും പേഷ്യൻ്റ് അഫക്റ്റഡ് ആണോ അല്ലയോ എന്നുള്ളത്.
ആയുർവേദത്തിൽ ഇതിന് എന്തൊക്കെ മുൻകരുതലുകൾ എടുക്കാൻ പറ്റും?
മുൻകരുതലുകൾ ഇപ്പം പറഞ്ഞ പോലെ തന്നെ ഐസൊലേഷൻ, പ്രത്യേക ഇപ്പം ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ ഏരിയയിൽ അഫക്റ്റഡ് ആണെന്നുണ്ടെങ്കിൽ ആ ഏരിയയിലോട്ട് പോകാതിരിക്കുക, സ്ഥാനപരിത്യാഗം ചെയ്യുക, അതെ, സോഷ്യൽ ഡിസ്റ്റൻസിങ്, അങ്ങോട്ട് പോകാതിരിക്കുക.
സോഷ്യൽ ഡിസ്റ്റൻസ്
അല്ലെങ്കിൽ ഒരാൾ അഫക്റ്റഡ് ആണെന്നുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ അടുത്ത് കൂടുതൽ മിങ്കിൾ ചെയ്യാതെ മാറി നിൽക്കുക. പിന്നെ പറഞ്ഞ കണക്ക് പ്രസംഗം, ഗാത്ര സംസ്പർശം, അങ്ങനെയുള്ള physical touch, sharing of food, dresses, ornaments, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഒഴിവാക്കുക. പിന്നെ ഫ്യൂമിഗേഷൻ, ആ പർട്ടിക്കുലർ ഏരിയയിൽ ഫ്യൂമിഗേഷൻ ചെയ്യുക. ഇതൊക്കെയാണ് മെയിനായിട്ട്. പിന്നെ പ്രിവെൻറ്റീവായിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന പ്രോപ്പറായിട്ടുള്ള ദിനചര്യ, ഋതുചര്യ എല്ലാം ഫോളോ ചെയ്യുക. ഇതാണ് നമുക്ക് മെയിനായിട്ട് പ്രിവെൻറ്റീവായിട്ട് പറയാൻ പറ്റുന്നത്.
ചെയ്യാൻ പറ്റുന്നത്. ഇത് ബാധിച്ചാൽ നമുക്കത് അല്ലെങ്കിൽ ബാധിക്കുന്നതിന് മുന്നേ നമുക്കത് എങ്ങനെ തടയാൻ പറ്റും ഈ ഒരു വൈറസ്?
വൈറസ് തടയാൻ മെയിൻലി ഫ്യൂമിഗേഷനാണ് നമ്മൾ പറയുന്നത്. ഫ്യൂമിഗേറ്റ് ചെയ്യുക എന്ന് വെച്ചാൽ പർട്ടിക്കുലർ ഏരിയയിൽ എത്രമാത്രം പത്തോജൻസ് ഉണ്ടോ അതിനെ നമ്മൾ ആൻറ്റി മൈക്രോബിയൽ ആയിട്ടുള്ള ഡ്രഗ്സ് വെച്ച് ഫ്യൂമിഗേറ്റ് ചെയ്യുമ്പോൾ അതിനെ അവിടെ ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. അതാണ് മെയിനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്.
നിപ്പ വൈറസിനെ കുറിച്ച് വളരെ വിലപ്പെട്ട പല കാര്യങ്ങളും ഡോക്ടർ ശ്രീലക്ഷ്മി നമ്മളോട് ഷെയർ ചെയ്തിട്ടുണ്ട്. വീണ്ടും ഒരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. നന്ദി, നമസ്കാരം.
ആയുർവേദ ചികിത്സാ രംഗത്ത് പാരമ്പര്യവും നൂതനവുമായ ശൈലി പിന്തുടർന്ന് ജീവിതശൈലി രോഗങ്ങൾ ഉൾപ്പെടെയുള്ളവ ചികിത്സിച്ച് സുഖപ്പെടുത്തുന്നു. കൊട്ടാരക്കര ഓടനാവട്ടം പള്ളിമുക്കിൽ ആരംഭിച്ച Sreehari Ayurveda clinic and Panchakarma centre വേറിട്ടൊരു ആയുർവേദ ക്ലിനിക്കായി മാറുന്നു. Arthritis, gynaecology, paediatrics, skin diseases, geriatrics എന്നീ രോഗങ്ങൾക്ക് വിദഗ്ധ ചികിത്സ ലഭ്യമാണ്. എല്ലാ മലയാള മാസവും പൂയ നക്ഷത്ര ദിവസം കുട്ടികൾക്ക് ബുദ്ധിയുടെ തെളിച്ചത്തിനും വികാസത്തിനും ഉതകുന്ന പ്രത്യേക അനുപാതത്തിൽ തയ്യാറാക്കിയ സ്വർണ്ണപ്രാശം ഏറ്റവും ഫലപ്രദമാണ്. Bengaluru Ashraya Medical College and Research Centre മുൻ assistant professor doctor VS Sreelakshmi BAMS MDയുടെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാർ രോഗികളെ പരിശോധിച്ച് ചികിത്സ നിർണയം നടത്തുന്നു. Sreehari Ayurveda clinic and Panchakarma centre, Pallimukku, Odanavattam.